അച്ഛാ, നമ്മുടെ കഷ്ടകാലമെല്ലാം മാറി, കടങ്ങളൊക്കെ തീർന്നു, നല്ലൊരു വീട് വെച്ചു. ഇനി എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, നമ്മുടെ മോൻ്റെ വിവാഹം. അത് നമുക്ക് ആർഭാടമായിട്ട് തന്നെ നടത്തണം.
മക്കളെ സഹദേവ, നീ ഒന്ന് പെട്ടെന്ന് വാടാ, അച്ഛൻ നിന്നെ ഒന്ന് കാണട്ടെ.
ഞാൻ നാട്ടിൽ വരുമ്പോഴേക്കും അച്ഛനൊരു മിടുക്കി കുട്ടിയെ കണ്ടുവെക്കണം. മോൻ്റെ കല്യാണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഘോഷമാക്കി മാറ്റണം.
മുത്തശ്ശ,
കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അതുപോലെ വല്ലതും എന്റെ മോൾക്ക്. അങ്ങനെയാണെങ്കിൽ ഈ മുത്തച്ഛൻ ഇരു കൈയും നീട്ടി എന്റെ പൊന്നുമോളെ സ്വീകരിക്കും.
സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരു വീട്ടിൽ നിന്ന് ഞാൻ വരുന്നത്. അച്ഛൻ റവന്യൂ വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തു. അമ്മ അധ്യാപിക, പിന്നെ രണ്ട് ജ്യേഷ്ഠന്മാർ.
എന്തിനാ മക്കളെ അവരൊക്കെ പിണക്കി ഇറങ്ങിപ്പോന്നത്? നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്ന് എന്നെ അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ വന്ന് മോളെ അച്ഛനോട് സംസാരിക്കുമായിരുന്നില്ലേ?
വെറും ആറ് മാസത്തെ പരിചയമേ ഞാനും അരുണുമായിട്ടുള്ളൂ. പക്ഷെ എനിക്ക് അവരെ മറക്കാനാവില്ല.
മറക്കണമെന്ന് മുത്തച്ഛൻ പറയില്ല. പക്ഷെ മോളെ അച്ഛനും അമ്മയും മറ്റു ബന്ധുക്കളൊക്കെ ഇപ്പൊ എത്ര വേദനിക്കുന്നുണ്ടാവും. മറ്റുള്ളവരുടെ കണ്ണീരിൽ നിന്ന് വേണോ മക്കളെ നമ്മളെ സന്തോഷം കണ്ടെത്താൻ?
മറ്റൊരാളുമായി എന്റെ വിവാഹം ഉറപ്പിച്ചതാ.
എന്റെ കുട്ടിയെ, എത്ര വലിയ അപരാധ മക്കളെ നീ ചെയ്തത്. നിന്നെക്കുറിച്ച് സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്ന പാവം നിന്റെ അച്ഛനും അമ്മയും നിന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആ ചെറുപ്പക്കാരൻ. മോളെ, സമയം വൈകിട്ടില്ല, മുത്തച്ഛൻ മോളെ വീട്ടിൽ കൊണ്ടുവിടാ.
കഴിയില്ല, എനിക്കതിന് കഴിയില്ല മുത്തശ്ശ.
ഞാൻ പറയുന്ന കേട്ടു കുട്ടിയെ. മോളെ, ഈ മുത്തച്ഛൻ എന്റെ കൊച്ചുമോൻ അവന്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ട് വന്ന പെൺകുട്ടിയാ നീ. ഈ വീടിന് വിളക്കാവണം. ദീർഘസുമംഗലി ഭവ. എന്റെ മോളകത്തേക്ക് ചെല്ല്. ആരൊക്കെയോ വരുന്നുണ്ടേ, ചിലപ്പോ നിന്റെ അരുണേട്ടന്റെ കൂട്ടുകാരാരെങ്കിലും ഒക്കെ ആയിരിക്കും.
അരുൺ ദേവിന്റെ വീടല്ലേ ഇത്?
അതെ, ആരാണാവോ?
ഞാൻ ഗോപകുമാർ, എറണാകുളത്തിനടുത്ത വീട്.
ഓ, ഞാനേ അരുണിന്റെ മുത്തച്ഛനാ.
അരുണില്ലേ ഇവിടെ?
ഇല്ല, പുറത്തെങ്ങോ പോയി. ആരാണെന്ന് പറഞ്ഞില്ല.
എന്റെ മകളാ മീനാക്ഷി.
അങ്ങോട്ടിരിക്കാം.
നാളെയാ അവളുടെ വിവാഹം. ക്ഷണിച്ചു വരുത്തിയ അതിഥികളോട് ഞാൻ എന്താ പറയേണ്ടത്?
വലിയ വലിയ തെറ്റാ എന്റെ കുട്ടി ചെയ്തത്.
ഞങ്ങൾ വർഷങ്ങളായി കൊണ്ടു നടന്ന സ്വപ്നം ഒരു നിമിഷ നേരം കൊണ്ടാ തകർന്നു വീണത്. നിങ്ങൾക്കതിനെ തെറ്റെന്നൊരു ചെറിയ വാക്കിലൊതുക്കാം. പക്ഷേ ചോദിച്ചു നോക്കാം അവളോട്, ഇന്നേ വരെ അവളുടെ ഇഷ്ടത്തിന് ഞാനോ അവളുടെ അമ്മയോ തടസ്സം നിന്നിട്ടുണ്ടോ എന്ന്. എന്നിട്ട്
നിങ്ങളെ എന്തു പറഞ്ഞു സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനൊരച്ഛനല്ലേ.
സമാധാനം ഈ നെഞ്ചിലൊരു ചിതയൊരുക്കി അതിന് തീ കൊളുത്തിയിട്ട് അവൾ ഇറങ്ങിപ്പോയത്. ഇത് കത്തിയേരി ഞാൻ വരണം, അവിടെ എനിക്കിനി സമാധാനമുള്ളൂ. അതിന് മാത്രം എന്ത് തെറ്റാ ഞങ്ങൾ അവളോട് ചെയ്തത്? അളവറ്റവളെ സ്നേഹിച്ചതോ? അവൾ ഒളിച്ചോടിയതറിഞ്ഞ് അവളുടെ അമ്മ ആശുപത്രിയില. കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയ പെങ്ങളെ കണ്ടാൽ കൊന്ന് കൊല പിടിക്കുമെന്ന് പറയുന്ന ജ്യേഷ്ഠന്മാർ ഞാനിവിടെ വന്നു എന്നറിഞ്ഞാൽ എത്ര ശ്രമിച്ചിട്ടും മനസ്സിനെ അടക്കി നിർത്താൻ കഴിഞ്ഞില്ല. മറ്റാരെക്കാളും ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു. അച്ഛനെന്ന് വെച്ചാൽ അവൾക്കും ജീവനായിരുന്നു.
അല്ല, ഒക്കെ അങ്ങനെ സംഭവിച്ചു പോയില്ലേ?
മകളുടെ വിവാഹദിനമെന്ന് വെച്ചാൽ ഏതൊരു അച്ഛന്റെയും സന്തോഷത്തിന്റെ സുദിനമാണ്. നാളെ അവളെ പിരിഞ്ഞിരിക്കണമല്ലോ എന്നോർത്ത് കുറച്ച് ദിവസമായി എനിക്ക് ഉറക്കം വരാറില്ല. എന്നിട്ടും സംശയത്തിന്റെ ഒരു സൂചന പോലും നൽകാതെ, ഒരു കാലടി പോലും പതറാതെ, ദിവസങ്ങൾ കൊണ്ട് മാത്രം കമ്പ്യൂട്ടറിലൂടെ പരിചയപ്പെട്ട ഒരു ചെറുപ്പക്കാരന്റെ കൂടെ.
ഇപ്പോഴത്തെ ഈ കുട്ടികളൊക്കെ ഒരു മനസ്സങ്ങനെയാണ്.
അച്ഛനമ്മമാർക്ക് എന്താ മനസ്സില്ലെന്നാണോ? പെൺമക്കളുടെ ഓരോ വളർച്ചയിലും കാവൽ നിൽക്കണം. നടുറോട്ടിൽ, ബസ്സിനുള്ളിൽ, തൊഴിലിടങ്ങളിൽ ഒരിടത്തും അവർ സുരക്ഷിതരല്ല. ക്ലാസ് വിട്ടൊന്ന് വരാൻ വൈകിയാൽ, ഒന്ന് വിളിക്കാൻ താമസിച്ചാൽ, എന്തിന് ഒരു നിമിഷം അവളുടെ മൊബൈൽ നിശബ്ദ നെഞ്ചിലാകെ തീയ. ഇതൊന്നും ഇപ്പോഴത്തെ കുട്ടികളെന്താ മനസ്സിലാക്കാത്തത്? ഒരു തമാശയായിട്ട് പോലും ഒരു വാക്കവൾ പറഞ്ഞില്ല. വിളിക്കാമോ എന്റെ പൊന്നു മോളെ? അല്ല, അരുണിന്റെ ഭാര്യയെ.
തിരിച്ചു വിളിക്കാനല്ല അച്ഛൻ വന്നത്. അച്ഛൻ്റെ കണ്ണീരിനും കിനാവിനും ഇനി നിന്റെ മുന്നിൽ സ്ഥാനമില്ല എന്ന് എനിക്കറിയാം. എന്നാലും അച്ഛനോട് പറയാത്ത കാര്യങ്ങളുണ്ടായിരുന്നില്ലല്ലോ എൻ്റെ മോൾക്ക്. മോൾക്കറിയില്ലേ ഈ അച്ഛൻ്റെ മനസ്സ്? ചെറുപ്പത്തിൽ ഒളിച്ചു കളിക്കുമ്പോൾ പോലും വാതിലിനപ്പുറത്ത് മറഞ്ഞിരിക്കുന്ന നിന്നെ തിരഞ്ഞു ഒരു നിമിഷം കാണാതിരുന്നാൽ
അച്ഛാ മതി.
ഏത് ജോലി തിരക്കിനിടയിലും നിന്നോട് സംസാരിക്കാൻ, നിന്റെ പാട്ട് കേൾക്കാൻ അവധിയെടുത്ത് കൂട്ടിരുന്നിട്ടില്ല മോളെ ഈ അച്ഛൻ. നീ മുതിർന്നിട്ടും രാത്രി ഉറങ്ങാൻ പോകുമ്പോ നിന്റെ നെറ്റിയിലൊരു മുത്തം തരാതെ ഈ അച്ഛൻ.
മകളെ എൻ ഹൃദയത്തിൽ വിലപിക്കുകയാണെന്നും ഹതഭാഗ്യനാകുമൊരച്ഛൻ. മിഴിപൂട്ടാനരുതാത്തൊരോർമതൻ വേട്ടയിൽ ഇടറിപ്പോയൊരു പാവം പാന്തൻ. വഴി കാട്ടി വഴി കാട്ടി വഴി തെറ്റിപ്പോയൊരു പരവശനാമൊരു പാന്തൻ.
ദേ, ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയല്ല ഞാൻ, മിടുക്കനായ എന്റെ കൊച്ചുമോൻ. പക്ഷെ സമയം വൈകിട്ടില്ല. ഞാൻ പറയാം അവനോട്, മോളെ നിങ്ങളെ കൂടെ പറഞ്ഞു വിടാൻ.
എന്തിന്? മനസ്സുകൊണ്ട് എൻ്റെ കൂടെ വരാൻ കഴിയില്ലല്ലോ ഇവൾക്ക്. ഇവളുടെ കഴുത്തിൽ മിന്നുകെട്ടാനിരുന്ന ആ ചെറുപ്പക്കാരൻ നാളെ ഇവിടെ സ്വീകരിക്കുമെന്ന് എന്താ ഉറപ്പ്?
അച്ഛാ എന്നെ ശപിക്കല്ലേ.
ഇല്ല മോളെ, ഈ അച്ഛനതിന് കഴിയില്ല. ഒരു പ്രാർത്ഥനയേ എനിക്കിനിയുള്ളൂ. ഒരച്ഛനും അമ്മയ്ക്കും ഈ ഗതി വരാതിരിക്കട്ടെ. പുതിയ തലമുറയോടും എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ പിറവി കരച്ചിൽ മുതൽ ഓരോ പിച്ചവെപ്പിലും നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് കൂടെ നടന്ന് കാവലിരുന്ന അച്ഛനമ്മമാരുടെ സ്നേഹം അത് കാണാതെ പോകരുത്. ഗർഭപാത്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന് തുടങ്ങുന്ന ആത്മബന്ധത്തിന്റെ വേരുകൾ, പൊന്നുമക്കളെ, നിങ്ങളത് പറിച്ചു കളയരുത്.
ഏ മതി, സഹിക്കുന്നില്ലേ?
ആ, ഞാൻ ഇറങ്ങുന്നു. പിന്നെ എൻ്റെ മകള് നന്നായിട്ട് പാടും. ഇവളുടെ പാട്ട് കേൾക്കാൻ പലപ്പോഴും ഞാൻ കൊതിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിത താളം അതിൽ കണ്ടെത്തിയിരുന്നു. അച്ഛൻ്റെ മോളിനി.
ഇനിയും പാടണം, പ്രോത്സാഹിപ്പിക്കണം എൻ്റെ പൊന്നുമോളെ. അച്ഛനിനി ഇവിടെ വരാൻ കഴിഞ്ഞെന്ന് വരില്ല. മോളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ആ സ്വരമെങ്കിലും കേൾക്കാമല്ലോ.
മുറ്റത്തല്ലെങ്കിലും മനസ്സിലൊരു പൂപ്പന്തലൊരുക്കിയ എന്റെ പൊന്നുമോളെ ഞാൻ സ്വീകരിച്ചത്.
എൻ്റെ മരുമകനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നിങ്ങളിൽ ഒരു മുത്തച്ഛൻ്റെ നന്മ നിറഞ്ഞ മനസ്സ് അത് ഞാൻ കാണുന്നു. ഏൽപ്പിച്ചു തരികയാ എൻ്റെ പൊന്നുമോളെ. സ്വീകരിച്ച് അനുഗ്രഹിച്ചാൽ.